നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഇപ്പോഴത്തെ ടീം അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ടീമാണ് എന്ന് Ruben Amorim ഒരു പ്രസ്താവന നടത്തിയിരുന്നല്ലോ. അതിനോട് ഒട്ടും അനുകൂലിക്കാതെ തനിക്ക് ആ വാക്കുകൾ കേൾക്കുന്നതിൽ തീർച്ചയായിട്ടും ദേഷ്യമുണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ Bruno Fernandes രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഫബ്രീസിയോ അടക്കമുള്ള റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഈ ക്ലബിന് വേണ്ടി കളിക്കണമെങ്കിൽ അതിന് അതിനുള്ള ബോൾസ് വേണം എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഒബ്വിയസ്ലി എൻ്റെ മാനേജർ, എൻ്റെ കോച്ച് ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതെനിക്ക് ഇഷ്ടമാകുന്നില്ല, അത് എനിക്ക് നന്നായിട്ടറിയാം. തീർച്ചയായിട്ടും എനിക്ക് ദേഷ്യമുണ്ട്. ഞാനൊരു പോർച്ചുഗീസുകാരനാണ്, വളരെ പെട്ടെന്ന് രക്തം ചൂടാവുകയും ചെയ്യും. പിന്നെ അദ്ദേഹം വേസ്റ്റ് ടീം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഞങ്ങളിപ്പോൾ പ്രീമിയർ ലീഗിലുള്ള പൊസിഷനെ കുറിച്ചായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടാവുക. പ്രോബബ്ലി ഞങ്ങൾ യുണൈറ്റഡ് അതിൻ്റെ ചരിത്രത്തിലുള്ളതിൽ ഏറ്റവും മോശമായിട്ടുള്ള പൊസിഷനിലായിരിക്കും ഇപ്പോൾ നിൽക്കുന്നുണ്ടാവുക. എന്നാലും എനിക്ക് പറയാനുള്ളത്, ഈ ക്ലബിന് വേണ്ടി കളിക്കണമെങ്കിൽ നിങ്ങൾക്കതിനുള്ള ബോൾസ് ഉണ്ടാവണം. To play for these clubs you have to have the balls എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും അമോറിമിൻ്റെ ആ വാക്കുകൾ യുണൈറ്റഡിലെ പല താരങ്ങൾക്കും പിടിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.